നമസ്കാരം. Infinite Stories പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ വിജയദശമി. അഭീഷ്ടവരദായിനിയും കരുണാമയിയുമായ അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടി ആദിപരാശക്തി മഹിഷാസുരനെ നിഗ്രഹിച്ച് മഹാനവമി കടന്ന് മഹാസരസ്വതിയായി അവതരിക്കുന്ന പുണ്യ ദിവസം, നവരാത്രിയുടെ അവസാന ദിവസം. നാളെ രാവിലെയാണ് നമ്മളെല്ലാവരും പൂജ എടുക്കുന്നത്. നമ്മൾ പൂജ വെച്ചിരിക്കുന്ന പുസ്തകങ്ങളും വസ്തുക്കളും പൂജ എടുക്കേണ്ട ദിവസം നാളെ രാവിലെയാണ്. നാളെ രാവിലെ എല്ലാവരും ഞാൻ ഈ പറയുന്ന സമയത്ത് പൂജ എടുക്കണേ. സാക്ഷാൽ സരസ്വതീ ദേവിയുടെ സാന്നിധ്യം ഈ ഭൂമിയിലുള്ള നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കാനായി ഭഗവതി എത്തുന്ന മുഹൂർത്തമാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്. ഈ സമയത്ത് പൂജ എടുത്തു കഴിഞ്ഞാൽ സാക്ഷാൽ മഹാസരസ്വതിയിൽ നിന്ന് പൂജ സ്വീകരിക്കുന്നതിന് തുല്യമായിട്ടുള്ള സമയമാണ്. അപ്പം എല്ലാവരും ഈ സമയത്ത് തന്നെ പൂജ എടുക്കുക. അതുപോലെ തന്നെ വിദ്യാരംഭം കുറിക്കേണ്ട സമയവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നാളെ രാവിലെ എൻ്റെ ഒരു പൂജ, സരസ്വതി പൂജ നടക്കുന്ന സമയവും ഏതാണ്ട് ഈ ഒരു സമയം തന്നെയാണ്. അപ്പം എല്ലാവരും ഈ സമയത്ത് വിളക്ക് കത്തിച്ച് വീട്ടിൽ വിളക്ക് തെളിയിച്ച് പൂജ എടുക്കുക. അമ്പലത്തിൽ വെച്ചവർ അമ്പലത്തിൽ പോയി പൂജ എടുക്കുക എന്നുള്ളതാണ്. അപ്പം ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ പൂജ എടുക്കേണ്ട ഓരോ കാര്യങ്ങളെക്കുറിച്ചും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതുപോലെ ചെയ്തോളൂ, ഭഗവതി വന്നിരിക്കും, അനുഗ്രഹിച്ചിരിക്കും. കുഞ്ഞുങ്ങളുടെ ജീവിതം, പൂജ വെച്ചവരുടെ ജീവിതത്തിൽ എല്ലാ ഐശ്വര്യങ്ങളും വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, നാളത്തെ ദിവസം രാവിലെ പൂജ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പൂജ എടുക്കുന്നവരായിക്കോട്ടെ, വീട്ടിൽ പൂജ എടുക്കുന്നവരായിക്കൊള്ളട്ടെ, രാവിലെ നിർബന്ധമായിട്ടും കുളിച്ച് ശുദ്ധിയായി വന്ന് ശുഭവസ്ത്രം അണിഞ്ഞുകൊണ്ട് വന്ന്, അലക്കി തേച്ച് നല്ല വസ്ത്രം അണിഞ്ഞുകൊണ്ട് വന്ന് ശുദ്ധമായ വസ്ത്രവും ശുദ്ധമായ മനസ്സും ശുദ്ധമായ ശരീരത്തോടും കൂടി വീട്ടിൽ നിലവിളക്ക് തെളിയിക്കണം കേട്ടോ, നിർബന്ധമാണ്. അപ്പം അമ്പലത്തിലാണ് ഞാൻ പൂജ വെച്ചത്, അതുകൊണ്ട് വീട്ടിൽ വിളക്ക് കത്തിക്കേണ്ട അങ്ങനെയൊന്നില്ല. രാവിലെ വീട്ടിൽ നിലവിളക്ക് വെച്ചിട്ട് മാത്രമേ രാവിലെ അമ്പലത്തിൽ പോയി പൂജ എടുക്കാവുള്ളൂ. വീട്ടിൽ എടുക്കുന്നവരാണെ വീട്ടിൽ നിലവിളക്ക് വെച്ചതിന് ശേഷം വേണം പൂജ എടുക്കാനെന്ന് പറയുന്നത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. 5 തിരിയിട്ട് ഈ വിജയദശമി നാളിൽ രാവിലെ ആ തിന്മയെ, അന്ധകാരത്തിന് മേൽ ഐശ്വര്യത്തെ നിറച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രകാശത്തെ നിറച്ചുകൊണ്ട് രാവിലെ തിന്മയ്ക്ക് മേൽ നന്മ വിജയം കൊണ്ട വിജയദശമിയിൽ വിളക്ക് തെളിയിച്ച് വേണം നിങ്ങളുടെ ദിവസം ആരംഭിക്കാനെന്ന് പറയുന്നത്. വീട്ടിലെ അമ്മമാരോ മുതിർന്ന വ്യക്തികളോ ഗൃഹനാഥനോ ഗൃഹനാഥ ആരാണെന്ന് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി വന്ന് ഈ ഒരു സമയത്ത് രാവിലത്തെ ഒരു മുഹൂർത്തം പറഞ്ഞു തരാം. ആ സമയത്ത് തന്നെ എല്ലാവരും 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുക. നാളെ പൂജ എടുക്കാനും വിളക്ക് കത്തിക്കാനും ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്നത് രാവിലെ 6:02 മുതൽ 8:50 സമയം. പൂജ എടുക്കാൻ ഏറ്റവും നല്ല സമയം കേട്ടോ. 6:02 മുതൽ 8:50 വരെ. 6:02 മുമ്പുമായി പോവരുത്, 8:50 ശേഷമായി പോകരുത്. ഈ ഒരു സമയത്തിനുള്ളിൽ പൂജ എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അമ്പലത്തിൽ പോകുന്നവർ ഈ ഒരു സമയത്ത് അമ്പലത്തിൽ പോയി പൂജ എടുക്കുക. വീട്ടിൽ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് 6:02-നും 8:50-നും ഇടയിൽ പൂജ എടുക്കേണ്ടതാണ്. ഇതാണ് മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി വിദ്യാരംഭം കുറിക്കേണ്ട കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കാൻ ഏറ്റവും നല്ല മുഹൂർത്തം എന്ന് പറയുന്നത് രാവിലെ 5:12 മുതൽ 9:16 വരെ നീണ്ടു നിൽക്കുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് വിദ്യാരംഭം കുറിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. 5:12-നും 9:16-നും ഇടയിൽ. 9:16-ന് മേളിൽ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. 9:16 വരെയുള്ള സമയം ഏറ്റവും ശുഭമാണ് വിദ്യാരംഭത്തിന് എന്ന് പറയുന്നത്. അപ്പം പൂജ എടുക്കുന്ന എല്ലാവരും 6:02-നും 8:50-നും ഇടയിൽ എടുക്കുക. വിദ്യാരംഭം കുറിക്കുന്ന വ്യക്തികൾക്ക് 9:16 വരെ സമയമുണ്ടെന്നുള്ളതും മനസ്സിലാക്കുക. വീട്ടിൽ 5 തിരിയിട്ട് നിലവിളക്ക് വെക്കുക കേട്ടോ. നാളത്തെ ദിവസം രാവിലെ എല്ലാവരും 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുക. ആ നിലവിളക്കിൻ്റെ അടുത്ത് ഒരു കിണ്ടിയിൽ തുളസി തീർത്ഥം വയ്ക്കുക. ഒരു തുളസിക്കതിര് നുള്ളിയിട്ട് ഒരു കിണ്ടിയിൽ ജലം നിറച്ച് 5 തിരിയിട്ട നിലവിളക്കിനോടൊപ്പം വെക്കുക. ദേവീ ചിത്രം വീട്ടിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ നിലവിളക്കിൻ്റെയും കിണ്ടിയുടെ അടുത്തായിട്ട് ദേവീ ചിത്രം വെച്ച് കുറച്ച് പൂക്കൾ, നല്ല മനോഹരമായിട്ടുള്ള വീട്ടിൽ വിടർന്ന് നിൽക്കുന്ന പൂക്കളോ അല്ലെങ്കിൽ അവിടുന്ന് പറിച്ചെടുത്തിരിക്കുന്ന പൂക്കളോ കൊണ്ടുവന്ന് ആ ദേവീ ചിത്രത്തിന് മുന്നിൽ, ഏത് ഭാവത്തിലുള്ള ഭഗവതി ആയിക്കൊള്ളട്ടെ, ഒരു ദേവീ ചിത്രമെങ്കിലും വെച്ച് അതിന് മുന്നിൽ സമർപ്പിക്കുക. സരസ്വതി ചിത്രം ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ പ്രത്യേകം എടുത്തു പറയുന്നു, വെള്ള മുല്ലപ്പൂക്കൾ സരസ്വതി ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുന്നത് ഏറ്റവും കെങ്കേമമാണ്. അതിൽ പരം ഒരു ഐശ്വര്യം വരാനില്ല എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ വെക്കുക. അതുപോലെ തന്നെ പൂജ എടുക്കുന്നവർ, ഞാൻ ഈ പറയുന്ന ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എല്ലാവരും ചെയ്യണം, ഏറ്റവും ഗംഭീരമായിരിക്കും. സംഭവം മറ്റൊന്നുമല്ല, ആ പൂജ വെച്ചിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, ആ പൂജ വെച്ചിരിക്കുന്ന നമ്മൾ അലങ്കരിച്ചെല്ലാം വെച്ചിട്ടുണ്ടാവുമല്ലോ, അവിടെ ഒരു ഗണപതി ഒരുക്കു കൂടെ തയ്യാറാക്കി വെക്കണം. ഈ പൂജ എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു നിലവിളക്ക് 5 തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുന്നതിൻ്റെ ആ ഒരു പാദഭാഗത്തായിട്ട് ഒരു വാഴയിലയിൽ ഗണപതി ഒരുക്കിനുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് കടയിൽ പോയി കഴിഞ്ഞാൽ അതുപോലെ തന്നെ കിട്ടും, എല്ലാം റെഡിമെയ്ഡായിട്ടിപ്പം ഗണപതി ഒരുക്കിന്. അതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ല. ഗണപതി ഒരുക്കിന് വേണ്ട എല്ലാ സാധനങ്ങളും മനോഹരമായിട്ട് ഒരു വാഴയിലയിൽ സമർപ്പിച്ച് അതിന് മുന്നിൽ നിലവിളക്ക് കത്തിക്കാവുന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ഗംഭീരം. വീട്ടിൽ പൂജ വെച്ചിരിക്കുന്ന എല്ലാവരും പൂജ എടുക്കുന്നതിന് ഈ ഒരു ഒരുക്കം കൂടെ തലേന്നേ പറയുകയാണ്. അപ്പം ഇന്ന് രാത്രി വരെ സമയമുണ്ട്, നാളെ രാവിലെ ഇതും ഒന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഗണപതി ഒരുക്കും കൂടെ ചേർത്ത് വെച്ച് അവിടെ നിലവിളക്ക് കത്തിച്ച് ആ പറയുന്ന പോലെ പൂജ എടുക്കുന്നതായിരിക്കും ഏറ്റവും ഗംഭീരം എന്ന് പറയുന്നത്. ആദ്യം തന്നെ 5 തിരിയിട്ട നിലവിളക്ക് കത്തിച്ച് ആ ഗണപതി ഒരുക്കെല്ലാം മനോഹരമായിട്ട് ഒരുക്കി വെച്ച് പൂജ വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. ഭഗവതി ചിത്രമുണ്ട്, അതിനു മുന്നിൽ കുറച്ച് പൂക്കൾ അർപ്പിച്ച്, ഗണപതി ചിത്രം ഉണ്ടെങ്കിൽ അതിനു മുന്നിൽ കുറച്ച് പൂക്കൾ അർപ്പിച്ച്, വെച്ചിരിക്കുന്ന പുസ്തകത്തിന് മുകളിൽ കുറച്ച് പൂക്കൾ മനോഹരമായിട്ട് വിതറി എല്ലാം ഒരുക്കി രാവിലെ തന്നെ ഇരു കൈകളും കൂപ്പി നിലവിളക്ക് തൊഴുക. അമ്പലത്തിൽ വെച്ചിരിക്കുന്നവരാണെങ്കിൽ ഈ ഒരുക്കങ്ങളൊന്നും ആവശ്യമില്ല. രാവിലെ 5 തിരിയിട്ട് ആ നിലവിളക്ക് മാത്രം തൊഴുതാ മതി എന്നുള്ളതാണ്. 5 തിരിയിട്ട് തുളസി തീർത്ഥം വെച്ച് തുളസിക്കതിര് നുള്ളിയിട്ട് നിലവിളക്ക് തൊഴുതിട്ട് വീട്ടിൽ നിന്ന് പോയി അമ്പലത്തിൽ പോയി ഇതെടുക്കുക എന്നുള്ളതാണ്, പൂജ എടുക്കുക എന്നുള്ളതാണ്. നിലവിളക്ക് തൊഴുന്ന സമയത്തും പൂജ എടുക്കാനായിട്ട് തൊഴുന്ന സമയത്തും 3 മന്ത്രങ്ങൾ നിർബന്ധമായിട്ട് എല്ലാവരും ചൊല്ലണം കേട്ടോ. ആദ്യം തന്നെ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലണം. ഗണപതിയെ തൊഴുതുകൊണ്ട് വേണം ഈ വിജയദശമി ആരംഭിക്കാനെന്ന് പറയുന്നത്, ഇല്ലെങ്കിൽ അത് പൂർണ്ണമാകില്ല എന്നുള്ളതാണ്. അപ്പം രാവിലെ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ആദ്യം ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലുക, ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. രണ്ടാമതായിട്ട് ദക്ഷിണാമൂർത്തി സ്വാമിയെ പ്രാർത്ഥിക്കുക. അറിവിന്റെ ദേവനാണ്, അറിവിന്റെ ഏറ്റവും മൂർത്തിമത് ഭാവമാണ് ദക്ഷിണാമൂർത്തി ഭഗവാൻ എന്ന് പറയുന്നത്. ഓം ദം ദക്ഷിണാമൂർത്തയേ നമ എന്ന് രണ്ടാമതായിട്ട് ചൊല്ലുക പൂജ എടുക്കുന്നതിന് മുമ്പായിട്ട്. മൂന്നാമതായിട്ട് സരസ്വതി ദേവി മഹാസരസ്വതിയെ പ്രാർത്ഥിക്കുക. ഓം സം സരസ്വതിയേ നമ എന്ന് ഈ 3 പേരെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ പറയുന്ന പൂജ എടുക്കാനെന്ന് പറയുന്നു. ഓം ഗം ഗണപതേ നമ, ഓം ദം ദക്ഷിണാമൂർത്തിയേ നമ, ഓം സം സരസ്വതിയേ നമ എന്ന് തൊഴുതുകൊണ്ട് പൂജ എടുക്കാനുള്ളത് നോക്കുക. പൂജ എടുക്കാനായിട്ട് ചെയ്യേണ്ടത് ഒരു ചെറിയ മൊന്തയിലോ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലോ കുറച്ച് വെള്ളം എടുക്കുക. കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു തുളസിക്കതിര് അതിനകത്ത് നുള്ളിയിടുക. ഒരു 10 15 മിനിറ്റ് ആ വിളക്ക് കത്തുന്ന നേരം അതവിടെ വെക്കുക. വെച്ചതിന് ശേഷം ആ വെച്ചിരിക്കുന്ന ഗ്ലാസും വെള്ളവും എടുത്ത് ആ തുളസിക്കതിര് കൊണ്ട് തന്നെ കുറച്ച് വെള്ളം ആ ഈ വെച്ചിരിക്കുന്ന പുസ്തകത്തിന്റെ അല്ലെങ്കിൽ വെച്ചിരിക്കുന്ന പൂജ കെട്ടുണ്ടാവുമല്ലോ അതിന്റെ മുകളിലായിട്ട് ഒന്ന് കുടയുക. കുടയുന്ന സമയത്ത് ഓം സം സരസ്വതിയെ നമ എന്ന് പറഞ്ഞുകൊണ്ട് കുടയുക. കുടഞ്ഞുകൊണ്ട് ആ വെച്ചിരിക്കുന്ന പുസ്തകക്കെട്ട് എടുത്ത് തുറക്കാവുന്നതാണ്. ഏറ്റവും ഗംഭീരമായിരിക്കും കേട്ടോ. എല്ലാവരും ഇത്തരത്തിൽ ചെയ്തുകൊണ്ട് വേണം ഈ 6:02-നും 8:50-നും ഇടയിൽ നിങ്ങൾക്ക് എപ്പോൾ സമയമുണ്ടോ ആ സമയത്ത് പൂജ എടുക്കാൻ. അമ്പലത്തിൽ പോകുന്നവരത് ചെയ്യേണ്ട കാര്യമില്ല. അവിടുത്തെ തിരുമേനി തന്നെ നിങ്ങൾക്ക് അവിടുത്തെ പൂജയെല്ലാം കഴിപ്പിച്ച് ആ വെച്ചിരിക്കുന്ന പുസ്തകക്കെട്ട് എടുത്തു തരുന്നതാണ്. അമ്പലത്തിൽ ചിലപ്പോൾ സമയം പറയും, 8 മണിക്ക് ചെല്ലാൻ പറയും, അല്ലെങ്കിൽ 7 മണിക്ക് ചെല്ലാൻ പറയും. ആ സമയത്ത് ആ പൂജ തൊഴാൻ പറ്റിക്കഴിഞ്ഞാൽ കൂടുതൽ നല്ലത്. പറ്റുന്നവരെല്ലാം പോയി ആ പൂജ തൊഴണം കേട്ടോ. രാവിലെ അവിടെ ഒരു സരസ്വതി പൂജ ഈ പുസ്തകം വെച്ചിരിക്കുന്ന മണ്ഡപത്തിൽ നടക്കും. ആ സരസ്വതി പൂജ തൊഴാൻ പറ്റുമെങ്കിൽ ഏറ്റവും ഗംഭീരമാണ്. വീട്ടിൽ വെച്ചവരാണെന്നുണ്ടെങ്കിൽ ആ സമയം നിങ്ങൾക്ക് അമ്പലത്തിൽ അറിയാൻ പറ്റും. അപ്പം അവിടെ വീട്ടിൽ നിന്ന് അത്തരത്തിൽ ആ സമയത്ത് പോയി ഈ വീട്ടിൽ വിളക്ക് വെച്ചിട്ട് ആ സമയത്ത് ക്ഷേത്രത്തിൽ പോയി ആ പൂജ തൊഴുതിട്ട് വന്ന് ഈ പറയുന്ന പൂജ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ എടുത്താലും മതി എന്നുള്ളതാണ്. അമ്പലത്തിൽ പോകുന്നവരെല്ലാവരും ഗണപതി ഭഗവാനെ പോയി ആദ്യം തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഓം ഗം ഗണപതയെ നമ ചൊല്ലി പ്രാർത്ഥിക്കണം. ദക്ഷിണാമൂർത്തി ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ സരസ്വതി ദേവിയും മനസ്സിൽ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് കയ്യിൽ ഒരു ദക്ഷിണ കരുതുക. നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഒരു ദക്ഷിണ കയ്യിൽ കരുതുക. എന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ ഗുരുസ്ഥാനീയനായി നിന്നുകൊണ്ടാണ് അവിടുത്തെ തിരുമേനി നമുക്ക് വേണ്ടി സരസ്വതി പൂജ കഴിച്ച് ആ പുസ്തകം നമുക്ക് പൂജിച്ച് തരുന്നത്. അപ്പോൾ അവ വെറും കൈയോടുകൂടി അത് വാങ്ങിച്ചുകൊണ്ട് വരുന്ന അല്ല അതിന്റെ ഒരു ശരിയായ രീതി എന്ന് പറയുന്നത്. അപ്പം ഗുരുവിനെ വണങ്ങണം. അപ്പം അതിന് വേണ്ടിയിട്ട് അവർക്കൊരു ദക്ഷിണ നൽകാനായിട്ട് ആരും വിട്ടുപോകരുത്. അപ്പം അമ്പലത്തിൽ കൊണ്ടുപോയി നമുക്ക് കാണിക്ക ഇടാൻ ഇട്ടില്ലെങ്കിൽ പോലും ദക്ഷിണ കൊടുക്കാനായിട്ട് നാളത്തെ ദിവസം ഗുരുസ്ഥാനീയനായിട്ട് നിൽക്കുന്ന ആ തിരുമേനിയെ കാണാൻ വിട്ടുപോകരുത്. മറ്റു ദിവസങ്ങളിൽ അമ്പലത്തിൽ പോകുന്ന പോലല്ല, നമ്മൾ പൂജ വെച്ച് അത് സ്വീകരിക്കുന്ന സമയത്ത്, അല്ലെ നമ്മൾ എന്തെങ്കിലും ഒരു പുഷ്പാഞ്ജലി കഴിപ്പിച്ച് അത് സ്വീകരിക്കുന്ന സമയത്ത് ഈ വിജയദശമി ദിവസം അത് പൂർണ്ണതയിലെത്തണം എന്നുണ്ടെങ്കിൽ ആ ഗുരുസ്ഥാനീയൻ എന്തെങ്കിലും ഒരു ദക്ഷിണ നൽകിയിരിക്കണം എന്നുള്ളത് കൂടി വിട്ടുപോകരുത്. പണ്ടൊക്കെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും കൃത്യമായിട്ട് പോകുമ്പം കയ്യിൽ കുഞ്ഞുങ്ങൾക്ക് പൈസ കൊടുത്തു വിടും, ദക്ഷിണ കൊടുക്കണം മറക്കരുത് എന്ന് പറഞ്ഞ്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് അറിയില്ല, മുതിർന്നവർക്കും പലർക്കും അറിയില്ല. പക്ഷേ അത് വിട്ടുപോകരുത്. ഏറ്റവും വിശേഷപ്പെട്ട ചടങ്ങാണ് ഈ വിജയദശമി ദിവസം ആ തിരുമേനിക്ക് ദക്ഷിണ കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പം അത് വിട്ടുപോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അമ്പലത്തിൽ പൂജ വെക്കുന്നവർ ആ കൊണ്ടുവരുന്ന പുസ്തക പൂജ എടുത്ത് കൊണ്ടുവരുന്നത് വീട്ടിൽ കൊണ്ടുവന്ന് നിലവിളക്കിന്റെ മുമ്പിൽ ഒരു നിമിഷം വെച്ച് ഒന്ന് തൊട്ട് വണങ്ങിക്കൊണ്ട് എടുക്കുന്നത് ഏറ്റവും ഗംഭീരമായിരിക്കും എന്നുള്ളതാണ്. പൂജ എടുക്കുന്ന സമയത്ത്, അത് വീട്ടിൽ വെച്ചവരും അമ്പലത്തിൽ വെച്ചവരും പൂജ എടുക്കുന്ന സമയത്ത് ആ പൂജ വെച്ചിരിക്കുന്ന കെട്ടിനെ ഒന്ന് തൊട്ട് വണങ്ങി ഭഗവതി അനുഗ്രഹിക്കണം, മഹാസരസ്വതി കൂടെ ഉണ്ടാകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടൊന്ന് തൊട്ട് വണങ്ങിക്കൊണ്ട് അത് എടുക്കുന്നതായിരിക്കും ഏറ്റവും ഗംഭീരം എന്ന് പറയുന്നത്. ആ ഒരു കാര്യവും കൂടെ എല്ലാവരും വിട്ടുപോകരുത്. പൂജ എടുത്ത് കെട്ട് തുറന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു പേപ്പറും പേനയും, പൂജ വെച്ച പുസ്തകം തന്നെ ആവണമെന്നില്ല, ഏതെങ്കിലും ഒരു പുസ്തകം എടുത്തുകൊണ്ട് വന്ന് ഒരു പേപ്പറും പേനയും കൊണ്ടുവന്ന് ഓം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ എന്ന് എഴുതിക്കൊണ്ട് വേണം തുടങ്ങാനായിട്ട്. ഇത് മുതിർന്നവരും എല്ലാവർക്കും ചെയ്യാം കേട്ടോ, വീട്ടിലുള്ള എല്ലാവർക്കും ചെയ്യാം. ഒരു പേനയും പേപ്പറും അല്ലെ ഒരു ബുക്കും പേപ്പറും എടുത്ത് മനോഹരമായിട്ട് ഐശ്വര്യമായിട്ട് തെറ്റിക്കാതെ എഴുതുക, നോക്കി എഴുതുക കൃത്യമായിട്ട്. ഓം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ. ഓം ഹരിശ്രീ ഗണപതയേ നമ അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ എന്ന് എഴുതിക്കൊണ്ട് ഈ ദിവസം ആരംഭിക്കുക എന്നുള്ളതാണ്. അതിൽ പരമൊരു ഐശ്വര്യം വരാനില്ല. ഇത് ചെയ്യുന്ന മക്കൾക്ക് നല്ല ഉയർച്ചയുണ്ടാകും, വിജയങ്ങളുണ്ടാകും എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം. പഠിക്കാനോ വായിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പാടുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ കീർത്തനങ്ങൾ ചൊല്ലാനോ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും എന്ത് കലാപരമായിട്ടുള്ള വാസന വേണമെങ്കിലും ആ നിലവിളക്കിന്റെ മുന്നിൽ നിന്ന് നിങ്ങൾക്ക് പ്രകടിപ്പിക്കാവുന്നതാണ്, വായിക്കാവുന്നതാണ്. ഒരു 5-10 മിനിറ്റൊക്കെ പുസ്തകം എടുത്തൊന്ന് കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് ഇരുന്ന് ആ വിളക്കിന്റെ മുമ്പിൽ ഇരുന്നൊന്ന് വായിക്കുന്നതൊക്കെ ഏറ്റവും നന്നായിരിക്കും. എല്ലാ ഐശ്വര്യമായിരിക്കും, ഭഗവതിക്ക് ഏറ്റവും സന്തോഷമായിരിക്കും. ദാ ഇത്രയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നാളെ ഈ പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ എല്ലാവരും പൂജ എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ രാവിലത്തെ ആ ഒരു സമയത്ത് എല്ലാവരും ദേവീ കീർത്തനങ്ങൾ വീട്ടിൽ പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ വീട്ടിലൊന്ന് മുഴങ്ങി കേൾക്കുന്ന രീതി ടി വിയിലോ മൊബൈലിലോ ഒക്കെ ഇടുകയൊക്കെ ഒന്ന് ചെയ്യുക. ലളിതാ സഹസ്രനാമം, ദേവീ മാഹാത്മ്യം, ഇങ്ങനെയൊക്കെയുള്ള ദേവീ സ്തുതികൾ ഈ വീട്ടിൽ മുഴങ്ങി കേൾക്കുന്നത് രാവിലെ ഏറ്റവും ഐശ്വര്യമായിരിക്കും. ആ ഒരു കാര്യവും കൂടെ എല്ലാവരും ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ വിട്ടുപോകാതെ നാളെ ചെയ്യുക. ഭഗവതി എന്നും ഒപ്പം ഉണ്ടാകും. ധൈര്യമായിട്ടിരിക്കും. എന്റെ അമ്മ മഹാമായ പൊന്നു തമ്പുരാട്ടി പൊന്നു ഭഗവതി മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, മഹാസരസ്വതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ, ശ്രീ പാർവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.